നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് വേൾഡ് കപ്പ് വിജയിക്കണമെന്നില്ല. എൻ്റെ രാജ്യത്തോടൊപ്പം ഞാൻ Euro Cup വിജയിച്ചിട്ടുണ്ട്, അത് വേൾഡ് കപ്പിന് തുല്യമാണ്. സാക്ഷാൽ Cristiano Ronaldo 900 ഗോളുകൾ നേടുന്ന ഫുട്ബോൾ ചരിത്രത്തിലെ ആദ്യ താരമായതിനു ശേഷം പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. Cristiano പറയുന്നു, "I don't need to win the World Cup." World Cup വിജയിക്കണമെന്ന് എനിക്കില്ല. കാരണം Euro Cup ഞാൻ എൻ്റെ രാജ്യത്തോടൊപ്പം നേടിയിട്ടുണ്ട്. അത് വേൾഡ് കപ്പ് വിജയിച്ച പോലെ തന്നെയാണ്. ഓൾറെഡി രണ്ട് കിരീടങ്ങൾ ഞാൻ ദേശീയ ടീമിനോടൊപ്പം നേടിയിട്ടുണ്ട്. Euro Cup വിജയിക്കുക എന്നുള്ളത് വേൾഡ് കപ്പ് വിജയിക്കുന്നതിന് തുല്യമാണ്. ഓൾറെഡി Portugal ഇനൊപ്പം കിരീടങ്ങൾ നേടിക്കഴിഞ്ഞു. അതാണ് എനിക്ക് ആവശ്യം. അത് ഞാൻ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഇത് വളരെ അമേസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതല്ല എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. കിരീടങ്ങളല്ല എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഞാൻ മോട്ടിവേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ആ നിമിഷങ്ങളിൽ ജീവിക്കുക എന്നുള്ളതിലാണ്. ഫുട്ബോൾ എൻജോയ് ചെയ്യുക, റെക്കോർഡ്സ് സ്വാഭാവികമായിട്ടും അതിൻ്റെ പിന്നാലെ വരും എന്നാണ് Cristiano Ronaldo പറയുന്നത്. എന്തായാലും Cristiano യുടെ ഈ വല്ലാത്തൊരു കരിയർ, അതിനെ അളക്കാൻ വേൾഡ് കപ്പ് മാത്രം വെച്ച് അളക്കേണ്ടതില്ല. അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വേർത്ത് എന്താണെന്ന് പ്രൂവ് ചെയ്യാൻ, അതിൽ സംശയമൊന്നുമില്ല. വേൾഡ് കപ്പ് ഇല്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ കരിയറിന് എന്തെങ്കിലും കളങ്കമുണ്ട് എന്ന് ആരും കരുതുന്നില്ല. കാരണം അത്രയും മികച്ച ഒരു വല്ലാത്തൊരു നേട്ടങ്ങളുടെ കരിയർ തന്നെയാണ് CR7-ന്റേത്. ഫുട്ബോൾ ചരിത്രത്തിൽ ഒഫീഷ്യലായിട്ട് 900 ഗോളുകളിലേക്ക് എത്തിയ ആദ്യ താരം, നിലവിൽ ഒരേ ഒരു താരം, അത് Cristiano Ronaldo യാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.